ഇതാ നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. നാല് ചപ്പാത്തിയും ബീഫ് കറിയും കൂടെ അറുപത് രൂപയാട്ടോ. ഇത് അറുപത് രൂപേൻ്റെ കപ്പയും ബീഫും കൂടെയാണ് കേട്ടോ. ഇതുപോലെ മൂന്ന് പഴംപൊരിയും ഈ ബീഫ് കറിയും കൂടെയാണ് അറുപത് രൂപയ്ക്ക്. ദേ നാല് ദോശയും ഈ ബീഫ് കറിയും കൂടെയാണ് അറുപത് രൂപയ്ക്ക്.
ഭക്ഷണം കൊടുക്കുന്നവരും വാങ്ങുന്നവരും തമ്മിൽ വല്ലാത്തൊരു ബന്ധമാണ്. അത് നമ്മൾ പലപ്പോഴും തിരിച്ചറിയും. നമ്മളെവിടെയെങ്കിലുമൊക്കെ യാത്ര ചെയ്യുന്ന സമയത്തെ ഇവർ നമ്മളെ കാണുമ്പോൾ ഓടി വരും, ആ ചേച്ചി എന്നും പറഞ്ഞിട്ട് വരുമ്പോഴേ അത് നമുക്കൊരു ഭയങ്കര സന്തോഷമാണ്. ഹസ്ബൻഡ് മരിച്ചു കഴിഞ്ഞപ്പോൾ ഒരു ജോലി കണ്ടെത്തേണ്ട ഒരു ആവശ്യം വന്നപ്പോൾ അങ്ങനെ തോന്നിയൊരു ഐഡിയയിൽ അങ്ങ് തുടങ്ങിയതാണ്.
ഇതുകൊണ്ട് തന്നെയാണ് കുഞ്ഞുങ്ങളെ എല്ലാ കാര്യങ്ങളൊക്കെ നടത്തിയത്.
ആ എല്ലാം നമ്മുടെ പുള്ളി മരിച്ചപ്പോൾ തൊട്ട് ഇതുവരെയുള്ള ഇവരുടെ വിദ്യാഭ്യാസവും കാര്യങ്ങളും വീട്ടുചെലവും എല്ലാം നടന്നു പോകുന്നത് നമ്മുടെ ഏറ്റവും വരുമാനത്തിൽ തന്നെ.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് ആലപ്പുഴ ജില്ലയിലാണ് കേട്ടോ. ഇത് Vandanam മെഡിക്കൽ കോളേജിൻ്റെ അടുത്തായിട്ട് ഒരു ചെറിയൊരു കട. കടയ്ക്കൊരു പേരിനൊരു പ്രത്യേകതയുണ്ട്, Chechi Kada. അപ്പോൾ ചേച്ചിയുടെ കട എന്നുള്ളതിൽ ഇവിടുത്തെ മെഡിക്കൽ കോളേജിലെ കുട്ടികളും സ്റ്റുഡൻസും ഒക്കെ പറഞ്ഞ് പറഞ്ഞ് അങ്ങനെ ആയതാവും. ഗൂഗിൾ മാപ്പിൽ നിങ്ങൾക്ക് Location കിട്ടും. ഹരിത ചേച്ചിയാണ് കട നടത്തുന്നത്. ചേച്ചിയുടെ മോള് ഹരിതയാണ് കടയെ പറ്റിയിട്ട്, കടയല്ല ചേച്ചിയുടെ വീട് ഇതാ, ഇത് വീട്, അതിനോട് ചേർന്നുള്ളൊരു ചായ്പ. അപ്പോൾ ഇങ്ങനെ ഒരു മെസ്സേജ് ഇടുന്നത് ഒന്ന് വീഡിയോ ചെയ്ത് തരുമെന്ന് ചോദിച്ചു. അങ്ങനെയാണ് നമ്മൾ ഇവിടേക്ക് എത്തുന്നത്. പ്രത്യേകത അറുപത് രൂപയ്ക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാം. അതായത് ദോശയും ബീഫും കൂടെ അറുപത്, പുട്ടും ബീഫും കൂടി അറുപത്, ചപ്പാത്തിയും ബീഫും കൂടെ അറുപത്, കപ്പയും ബീഫും അറുപത്, പഴംപൊരിയും ബീഫും അറുപത്, അങ്ങനെ അങ്ങനെ കുറേ അറുപത് രൂപേൻ്റെ കോംബോ. ശരിക്കും കുട്ടികൾ സ്റ്റുഡൻസൊക്കെ ഉള്ളതുകൊണ്ടാണ് ചേച്ചി അങ്ങനെ ഒരു കാര്യം തുടങ്ങിയത്. അപ്പോൾ ഇവിടുത്തെ കവിത ചേച്ചിയുടെ വിശേഷങ്ങളാണ് നമ്മളിന്ന് പങ്കുവെക്കുന്നത്. ഇതാ ബീഫ് വെച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ കുറേശ്ശേ ഉള്ളൂ കേട്ടോ, കാരണം അതിനുള്ള ആളെ ഇവിടെ വരാനുള്ളൂ. ഇത് കപ്പയും ബീഫും കൂടെ കൊടുക്കാനുള്ളതാണ്. അതിന് വേവിച്ച് വെച്ചിരിക്കുന്ന കപ്പയത്. ഇപ്പം എത്ര വർഷമായി കട തുടങ്ങിയിട്ട്?
അഞ്ച് വർഷം.
അഞ്ച് വർഷമായി. അറുപത് രൂപയ്ക്ക് അല്ലേ വന്നവർക്ക് വയറിറച്ചിട്ട് പോവാ.
അത് തന്നെ അത് തന്നെ.
എങ്ങനെ പിള്ളേരൊക്കെയാണോ വരുന്നത്?
ആ കൂടുതലും ഇവിടെയൊക്കെ ഈ ഹോസ്പിറ്റല് അങ്ങനെയുള്ള കുറേ സ്ഥാപനങ്ങളുള്ളതുകൊണ്ട് ഇവിടെയൊക്കെ സ്ഥിരമായിട്ട് താമസിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവർക്ക് എപ്പോഴും ഇങ്ങനെ വലിയ എമൗണ്ട് കൊടുത്ത് കഴിക്കാൻ പറ്റത്തില്ലല്ലോ ഇവിടുത്തെ താമസവും ചിലവെല്ലാം കഴിഞ്ഞിട്ട്.
ആ ആ ആ ആ
അപ്പം അങ്ങനെയുള്ളവരെ ഉദ്ദേശിച്ചിട്ടായിരുന്നു തുടങ്ങിയത്.
ആ ആ
എന്തായാലും അത്യാവശ്യം നല്ല രീതിയിൽ പോകുന്നുണ്ട്.
ആ അങ്ങനെയുള്ളവരാ ഇപ്പൊ കൂടുതൽ വരുന്നത് അല്ലേ?
ആ കൂടുതലും ഇവിടെ താമസിക്കുന്നവർ സ്റ്റുഡൻസ് അങ്ങനെയുള്ള ആൾക്കാരാണ് കൂടുതലായിട്ട് വരുന്നത്.
ആ ആ ആ
നമ്മൾ മറ്റ് കളറോ കാര്യങ്ങളോ അങ്ങനെ സാധനങ്ങളൊന്നും ചേർക്കത്തില്ല. ഇത് തന്നെ നമ്മളും കഴിക്കുന്നത്. അപ്പോൾ നമുക്ക് വെക്കുന്ന പോലെ തന്നെയാണ് വെച്ചാണ് എല്ലാവർക്കും നമ്മൾ കൊടുക്കുന്നത്.
കൊടുക്കുന്നത്. അപ്പൊ അവർക്ക് ഒരു ഉറപ്പും അല്ലേ, വീട്ടിൽ നിന്ന് കഴിക്കുന്ന പോലെ.
അവർക്കൊരു ഉറപ്പുണ്ട്. അവർ ഫ്രണ്ടിൽ കൂടെ തിരക്കാണെങ്കിൽ ബാക്കിൽ കൂടെ കയറി വരുന്നത്.
ആ ആ ആ ആ ആ
അപ്പം അവർക്ക് അറിയാം ഇത് ഇതിൻ്റെ അകം ഇങ്ങനാണെന്നും ഞാനാണിത് ഉണ്ടാക്കുന്നത് ഇത് ഇങ്ങനെയൊക്കെയാണെന്ന് എല്ലാവർക്കും അറിയാം.
അറിയാം. ആ ആ ആ
ഡോക്ടേഴ്സൊക്കെ വരാറുണ്ട്, പി ജി പിള്ളേർ, സ്റ്റുഡൻസൊക്കെ എല്ലാവരും വരുന്നത്. അപ്പം അവർക്കറിയാം നമ്മുടെ കാര്യങ്ങളൊക്കെ.
ആ ആ ആ ആ അറിയാം. ഇപ്പൊ ഞായറാഴ്ച തുറക്കുന്നു? അതെ.
ഞായറാഴ്ച തുറക്കും, മൂന്ന് മണിക്ക് തുറക്കും.
ആ ഉം.
തുറന്ന് മൂന്ന് മണിക്ക് തൊട്ട് തുടങ്ങും, പത്തര വരെ.
ചായയൊക്കെ മൂന്ന് മണിക്കാ? ആ ആ ഈ ബീഫും ഇതൊക്കെ റെഡി ആവുമ്പോഴോ?
ആ ആ തുറക്കുമ്പോൾ തൊട്ട് അതെല്ലാം അതിനെല്ലാം ആൾ വരും.
ആ മൂന്ന് മണി മുതൽ അതൊക്കെ കിട്ടും.
രാത്രി കാണും.
രാത്രി പത്ത് പത്തര വരെ കാണും. പിന്നെ കോളേജിലെ പിള്ളേരൊക്കെ എന്തെങ്കിലും മതിയെന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ അടച്ചു കഴിഞ്ഞിട്ടൊക്കെ ആണെങ്കിലും വിളിക്കുവാണെങ്കിൽ എന്തെങ്കിലും കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കും.
ആ, എന്തേലും ഉണ്ടാക്കി കൊടുക്കും.
വലിയവരെയൊന്നും വിളിച്ച് പിന്നെ രാത്രിയൊന്നും നമ്മൾ തുറന്നു കൊടുക്കത്തില്ല.
ആ,
കുഞ്ഞുങ്ങളൊക്കെ എവിടെയെങ്കിലും പോയി പെട്ടുപോയി കഴിഞ്ഞാൽ അറിയുന്ന കുഞ്ഞുങ്ങളായതുകൊണ്ട് രാത്രി ആയാലും അതുങ്ങൾ വന്നാൽ ചോറാണേലും നമുക്ക് വെച്ചേക്കുന്നതാണേലും എടുത്ത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കും.
ഭക്ഷണം വേണമെങ്കിൽ നമ്മൾ കൊടുക്കാം അല്ലേ? ഇതാണ് അറുപത് രൂപേൻ്റെ ഭക്ഷണം അല്ലേ? ഇത് ഫുള്ളൊക്കെ ആരെങ്കിലും കഴിക്കുമോ ചേച്ചി? ഒരു പുട്ടൊക്കെ കഴിക്കുമോ?
പിള്ളേരാ കൂടുതലും വരുന്നത്, ആൺപിള്ളേരാണ് കൂടുതലും, അവർ കഴിക്കും.
അപ്പൊ കഴിക്കും.
പെൺപിള്ളേരൊക്കെ രണ്ടുപേര് കൂടിയേ കഴിക്കത്തുള്ളൂ, ആൺപിള്ളേരൊക്കെ കഴിക്കും.
ഉം. അപ്പൊ ദേ ഇങ്ങനെ ഒരു കുറ്റി പുട്ടും ദേ ഇത്രയും ബീഫ് കറിയും കൂടെ ചേർത്തിട്ടാണ് കേട്ടോ അറുപത് രൂപയ്ക്ക് കൊടുക്കണത്. ചേച്ചിക്ക് ഇത് എങ്ങനെയാ മുതലാവണേന്ന് ഞാനും ചോദിച്ചു. കാരണം ഇവിടെ ഇങ്ങനെ കൊച്ചു പിള്ളേരല്ലേ, പഠിക്കുന്ന ആളുകളല്ലേ. ചേച്ചിയുടെ മക്കളും ഓരോരോ സ്ഥലത്ത് ഹോസ്റ്റലിലും ഒക്കെ നിന്ന് പഠിക്കും. അപ്പൊ ചേച്ചിക്കും ആ ഒരു ഫീലാണ്, കാരണം കൊച്ചുങ്ങൾ പഠിക്കും കഴിക്കുമ്പോൾ വയറ് നിറച്ച് കഴിക്കട്ടെ എന്നുള്ളത്. നമുക്ക് ഈ കറിയിലോട്ട് ഒഴിക്കാം. നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇവിടെ എഴുതി വെച്ചിരിക്കണുണ്ടോ Chechi Kada. Chechi Kada എന്ന് പറഞ്ഞിട്ട് ഗൂഗിൾ മാപ്പിൽ Location കിട്ടും. Vandanam ഇതിന് Kuravanthodu എന്നാണ് പറയുക. അവിടെ ബസ് സ്റ്റോപ്പാണ്. ആ മെയിൻ ബസ് സ്റ്റോപ്പിനോട് ചേർന്ന ഒരു അമ്പത് മീറ്റർ അത്രയേ ഉള്ളൂ റോട്ടിൽ നിന്ന് ഇങ്ങോട്ട് മാറിയിട്ട്. കറക്റ്റ് ലൊക്കേഷനിൽ കൊണ്ടെത്തിക്ക്. ഞാൻ ഈ Location നോക്കിയിട്ടാട്ടോ വന്നത്. കഴിച്ചു നോക്കാം. നല്ല ചൂട് വേണം. ചേച്ചി ഇപ്പം ഉണ്ടാക്കി തന്നേയുള്ളൂ. ഇവിടുത്തെ വേറൊരു പ്രത്യേകത, ഇങ്ങനെ ഒരുപാട് നേരത്തെ പുട്ടുണ്ടാക്കി വെക്കുക ദോശ ഉണ്ടാക്കി വെക്കുക ഒന്നുമില്ല. ആളുകൾ വന്ന് പറയുമ്പോൾ പുട്ടും ചപ്പാത്തിയും എല്ലാ സാധനവും ചേച്ചി അവിടെ പൊടി നനച്ച് വെച്ചിട്ടുണ്ട്, അപ്പോഴേ പോയിട്ട് ചുട്ട് തരും. അങ്ങനെയാണ് ചെയ്യുക. അപ്പൊ ചൂടിനെ കിട്ടുകയും ചെയ്യും. ശരിക്കും കഴിക്കണ സമയമൊന്നും ആയിട്ടില്ല, മണി അഞ്ചായിട്ടുള്ളൂ. അപ്പൊ നേരത്തെയാണ് കഴിക്കുന്നത്. എന്നാന്ന് വെച്ചാൽ ഇവിടെ ഒരു ആറ് മണി ആറരയൊക്കെ ആകുമ്പോഴേക്കും ഞാൻ ഈ പറഞ്ഞ പോലെ മെഡിക്കൽ കോളേജിലെയും അല്ലെങ്കിൽ പല പല സ്ഥലത്ത് പഠിക്കണ ഹോസ്റ്റലിലൊക്കെ നിൽക്കണ കുട്ടികളൊക്കെ വരാൻ തുടങ്ങും. അപ്പോൾ അവിടെ സൗകര്യം ഇച്ചിരി കുറവാണ്. ഇത് പുറത്ത് ഇപ്പോൾ ഞാൻ ഇരിക്കുന്നത് അകത്ത് ഒരു നീളത്തിൽ ഇരിക്കാൻ വേണ്ടുന്ന ഒരു സൗകര്യം കൂടി ചെയ്തിട്ടുള്ളത്. ഒരു കൊച്ചു സൗകര്യം, അവരെ വീടായാലും ഈ കടയൊക്കെ എന്ന് പറയുന്ന ഏറ്റവും മിനിമം സൗകര്യത്തിനകത്താണ്. പിന്നെ എനിക്ക് ചേച്ചിയുടെ അടുത്ത് തോന്നുന്ന ഒരു വലിയ ബഹുമാനം എന്ന് പറയുന്നത് ഈ മൂന്ന് കുട്ടികളുടെ വിദ്യാഭ്യാസം. മൂത്താള് പി എച്ച് ഡി ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഉണ്ടോ ആംബുലൻസ് പോകുന്ന സൗണ്ട് കേട്ടോ, മെഡിക്കൽ കോളേജ് തൊട്ടടുത്തായോണ്ടേ. അപ്പൊ മൂത്താള് പി എച്ച് ഡിക്ക് ജോയിൻ ചെയ്തു. അവള് പി എച്ച് ഡി ഒക്കെ കഴിഞ്ഞ് ഇനി എവിടെയെങ്കിലും കോളേജിലൊക്കെ പഠിപ്പിക്കാൻ കയറും. കോളേജിൽ പഠിപ്പിച്ചിരുന്നു, നെറ്റ് ക്വാളിഫൈഡ് ആണ്. അപ്പോൾ അതുകൊണ്ട് രണ്ടാമത്തെ ആള് എൽ എൽ ബി കഴിയാറായി, ഒരു ജസ്റ്റ് പാസ്സായി പുറത്തിറങ്ങും. മൂന്നാമത്തെ ആളും ഡിഗ്രിയൊക്കെ കഴിഞ്ഞിട്ട് അവനും ഒരു ജോലിക്കൊക്കെ നോക്കുക. അപ്പൊ ഇങ്ങനെ ഈ കുഞ്ഞുങ്ങളുടെ ഒക്കെ ഒരു സിംഗിൾ പേരന്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാം എത്രമാത്രം എഫേർട്ടുള്ള ഒരു ജോലിയാണ് മൂന്ന് കുഞ്ഞുങ്ങളെ പഠിപ്പിച്ച് അവരുടെ വിദ്യാഭ്യാസം എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത് കൊടുക്കാന്ന് പറയുന്നത് ചില്ലറ കാര്യമൊന്നുമല്ല. അതിന് നമ്മളൊരു സല്യൂട്ട് തന്നെ കൊടുക്കണം. കാരണം അങ്ങനെ നിൽക്കുന്ന ഒരാളാണ്. അതിൻ്റെ കൂടെ ഈ ഒരു വരുമാന മാർഗത്തിനാണ് ഇത് തുടങ്ങിയത്. അപ്പോൾ ഭയങ്കര പ്ലസന്റ് ആയിട്ട് ഒരു കടയിൽ നമ്മൾ ഭക്ഷണം കഴിക്കാൻ ചെല്ലുമ്പോൾ വളരെ ആത്മാർത്ഥമായി സ്നേഹത്തോടുകൂടി വിളമ്പിത്തരാന്ന് അറിയില്ലേ, അത് നിങ്ങൾക്ക് ഇവിടെ വന്നാൽ കിട്ടും. അതുകൊണ്ടാണ് തോന്നുന്നു ഈ പിള്ളേരെല്ലാം ഇവിടോട്ട് വരുന്നത്. അപ്പോൾ ഒരു ആറര കഴിഞ്ഞാൽ ഇവിടെ നല്ല തിരക്കാവും. അതിന് മുന്നേ ഈ വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ദേ അഞ്ച് മണിക്ക് ഈ ഭക്ഷണം കഴിക്കുന്നത് കേട്ടോ.
ഒരുപാട് സന്തോഷമുള്ളൊരു കാര്യം നിങ്ങളോട് പറയാനുണ്ട്. നമ്മൾ കുറച്ച് മാസം മുമ്പേ, അതായത് കൃത്യമായിട്ട് പറഞ്ഞ ഒരു ഒമ്പത് മാസം മുമ്പേ വിജിയുടെ ഒരു വീഡിയോ ഇട്ടായിരുന്നു. വിജിക്ക് ക്യാൻസർ ബാധിച്ച ആളാണ്. വിജിയും രണ്ട് കുഞ്ഞുങ്ങളും ഭർത്താവും, അവർ കയറി കിടക്കാൻ ഒരു വീടില്ല. അപ്പോൾ വിജി എൻ്റെ അടുത്ത് മെസ്സേജ് അയച്ച്, ഫേസ്ബുക്ക് വഴി മെസ്സേജ് അയച്ചത്, ചേച്ചി എനിക്കൊരു വീഡിയോ ചെയ്തു തരണം, എന്നെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടല്ല, എനിക്കിനി ചികിത്സയില്ല, കാരണം അത്രയേറെ ക്യാൻസർ ബാധിച്ചു കഴിഞ്ഞു, പക്ഷേ എനിക്കും കുഞ്ഞുങ്ങൾക്കും കയറി കിടക്കാൻ ഒരു വീട് വേണം, ഞാൻ മരിക്കണതിന് മുമ്പേ ഒരു ദിവസമെങ്കിലും ആ വീട്ടിൽ കിടക്കണം എന്ന് പറഞ്ഞിട്ട് വിജി അയച്ച ഒരു മെസ്സേജ് കണ്ടിട്ട് ഞാൻ വിജിയെ കാണാൻ പോയി. കണ്ടപ്പോൾ ഭയങ്കര സങ്കടകരമായിട്ടുള്ളൊരു അവസ്ഥയായിരുന്നു. നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്തു. എനിക്കും ഒരു ഉറപ്പൊന്നുമില്ല വീടിനുള്ള അത്രയും പൈസ കിട്ടുമെന്നൊക്കെ. എന്തായാലും എല്ലാം നടന്നു നമ്മൾ വിചാരിച്ച പോലെ. അങ്ങനെ ഏപ്രിൽ ഇരുപത്തിനാലാം തീയതി രാവിലെ ഏഴ് മണിക്ക് വിജിയുടെ, ഏഴേ മുക്കാലിന് ഞാനും കൂടി പോയിട്ടുണ്ടായിരുന്നു, വിജിയുടെ വീടിൻ്റെ കല്ലിടൽ നടത്തി. അപ്പൊ അതിന് കാരണക്കാര് നിങ്ങളാണ്, ഞാനല്ല. നിങ്ങൾ പല നാടിൻ്റെ പല ഭാഗത്തു നിന്നുള്ള ആളുകൾ വിജിക്ക് സാമ്പത്തിക സഹായം ചെയ്തു കൊടുത്തു, ഫോൺ വിളിച്ച് അവർക്ക് അവരുടെ പ്രാർത്ഥനകളിലുണ്ട് എന്ന് പറഞ്ഞ് സപ്പോർട്ട് കൊടുത്തു. അങ്ങനെയൊക്കെ എന്തായാലും അത് വളരെ ഭംഗിയായിട്ട് വീടിൻ്റെ പണികളൊക്കെ തുടങ്ങുകയാണ്. ഇന്നലെ അതുമായി ബന്ധപ്പെട്ട് ഒരു ചെറിയൊരു റീല് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് കണ്ടു നോക്കിയാൽ മതി. ഞാനൊരു വീഡിയോ ആയിട്ടൊന്നും ഞാനത് ഇട്ടില്ല, നിങ്ങളോട് അതിപ്പോൾ ഇങ്ങനെ പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഷോർട്സ് ആയിട്ട് ഞാൻ യൂട്യൂബിലും ഫേസ്ബുക്കിലും അത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഒന്ന് കണ്ടു നോക്കണം. കാരണം ആ വിജി വിജിയുടെ ആ ഒരു സന്തോഷം നിങ്ങൾക്കത് കാണാൻ പറ്റും. കാരണം അവൾ പറയുന്നിടത്തെ ഇപ്പോഴും കിഡ്നിയെ ബാധിച്ചു, ഹൃദയത്തെ ബാധിച്ചു, കണ്ണുകളിലേക്കൊക്കെ ക്യാൻസർ ബാധിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ പോലും ചിരിച്ചിട്ടാണ് എൻ്റെ അടുത്ത് പറയുന്നത്, ഇനി എനിക്ക് മരിച്ചാലും കുഴപ്പമില്ല, കാരണം നമുക്കൊരു വീടായല്ലോ കൊച്ചുങ്ങൾക്ക് കയറി കിടക്കാം. പക്ഷേ എനിക്ക് അതൊക്കെ കേട്ട് ഭയങ്കര സങ്കടം വന്നു, കരഞ്ഞു പോയി ശരിക്കും. നമ്മൾ ഭയങ്കര സന്തോഷത്തിൻ്റെ ഒരു കാര്യത്തിനാണ് ചെന്നതെങ്കിലും അത് പറഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് സങ്കടം വന്നു. ഇപ്പോഴും പറയുമ്പോൾ എനിക്കത് സങ്കടം വരുവാണ്. കാരണം അത്രയും അവള് നിറഞ്ഞ ചിരിയോടുകൂടി അങ്ങനെ അവളെ കണ്ടപ്പോൾ അതിന് കാരണം നിങ്ങൾ ഓരോരുത്തരുമാണ്, വീഡിയോ കണ്ടവരാണ്, ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും സപ്പോർട്ട് ചെയ്തവരാണ്. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. ഒപ്പം ഈ സന്തോഷം നിങ്ങളോട് അറിയിക്കണം എന്നും കൂടി തോന്നിയോണ്ടാട്ടോ പറയണത്. ഇവിടെ കവിത ചേച്ചിയുടെ ഒരു സ്പെഷ്യൽ ചമ്മന്തി ഉണ്ട് കേട്ടോ. ഇതെനിക്ക് തോന്നുന്നു ഇവിടെ വടയുടെ കൂടെയൊക്കെ പിള്ളേർ വന്നിട്ടേ, കുറേ പിള്ളേരൊക്കെ വന്നു. അപ്പോൾ അവരെല്ലാവരും വടയുടെ കൂടെയൊക്കെ ചമ്മന്തി എടുത്ത് കഴിക്കണ കണ്ടു. ദോശ ആയതുകൊണ്ട് നമുക്ക് ഇച്ചിരി ചട്നിയും കൂടെ ഒഴിക്കാം. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഇതുവഴിയൊക്കെ പോകുന്നുണ്ടെങ്കിൽ പറ്റുന്ന ആളുകൾ, ഇപ്പോൾ ഇത് കഴിക്കാൻ വേണ്ടി ആലപ്പുഴയ്ക്ക് വരണമെന്നല്ല, വണ്ടാനം മെഡിക്കൽ കോളേജിലൊക്കെ ചികിത്സയൊക്കെ ആയി ബന്ധപ്പെട്ട് വരുന്നവർക്കാണെങ്കിൽ ഇവിടെ ഈ പറഞ്ഞ പോലെ അറുപത് രൂപയ്ക്ക് ഇപ്പൊ ഇങ്ങനത്തെ ഒരു ഭക്ഷണം എന്നെ സംബന്ധിച്ച് ഞാൻ എനിക്ക് രണ്ടാൾക്ക് കഴിക്കാം. കാരണം ഞാൻ നാല് ദോശയൊന്നും എന്നെ കൊണ്ട് കഴിക്കാൻ പറ്റില്ല, മാക്സിമം ഒരു ദോശ അല്ലെങ്കിൽ ഒന്നര ദോശയൊക്കെ കഴിക്കുന്ന കൂട്ടത്തിലാണ്. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളവർക്കാണ് രണ്ട് പേർക്കുള്ള ഭക്ഷണം ഈ അറുപത് രൂപേൻ്റെ കൂടെ കഴിയും. ചേച്ചിക്കും പിള്ളേർക്കും അത് വലിയൊരു സഹായമാണ്. ഞാൻ ഈ ചമ്മന്തി വെച്ചിട്ട് ആദ്യം കഴിച്ചു നോക്കട്ടെ. നല്ല ചമ്മന്തി കേട്ടോ. എന്ന് വെച്ചാൽ ഇഞ്ചിയുടെ ടേസ്റ്റ് മുന്നിട്ട് നിൽക്കണ ചട്നി. നിങ്ങൾ എല്ലായിടത്തും അങ്ങനെ കാണാറില്ല ഇഞ്ചി ചേർക്കുന്നത്. ഇത് നല്ല രസമുണ്ട്. ഇതാ ഇനി ദോശയും ബീഫ് കറിയും കൂടെ വേണമെങ്കിൽ.
കറികളൊക്കെ നല്ല കേട്ടോ. ചമ്മന്തി ആയാലും മാത്രമല്ല ഇവിടുത്തെ ഈ വടയൊക്കെ ഞാൻ വന്നപ്പോൾ തന്നെ പരിപ്പ് വട ആദ്യം കഴിച്ചു നോക്കി. അപ്പം നല്ല രസമുണ്ടായിരുന്നു, നല്ല ക്രിസ്പി ആയിട്ടുള്ള പരിപ്പ് വട. അപ്പം ഇത് നമ്മളങ്ങനെ ഭയങ്കര ഉള്ളിലേക്കല്ല കേട്ടോ. നമ്മൾ N H വഴി നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ വണ്ടാനം മെഡിക്കൽ കോളേജിൻ്റെ അടുത്താണ്, ഒരു ബസ് സ്റ്റോപ്പിൻ്റെ തൊട്ട് ചേർന്നിട്ട് തന്നെയാണ്. അപ്പോൾ അത് രാത്രിയൊക്കെ ലോങ് യാത്രയൊക്കെ ചെയ്യണ്ടെങ്കിൽ ഇവിടെ നിന്ന് കഴിച്ചു വെച്ചും പോകും. ചേച്ചി പറഞ്ഞ പോലെ ചേച്ചിയും പിള്ളേരും ഒക്കെ കഴിക്കുന്ന ആഹാരമാണ് മറ്റുള്ളവർക്ക് കൊടുക്കണത്. അപ്പം അതിനകത്ത് വേറെ മായമോ കളറോ യാതൊന്നും ചേർക്കുന്നില്ല. വിശ്വസിച്ച് കഴിക്കാം. ഇവിടുന്ന് ദിവസം പ്രതി കഴിക്കുന്ന ഡോക്ടർമാരും ഡോക്ടർമാരാവാൻ പഠിക്കുന്ന കുഞ്ഞുങ്ങളും ഒക്കെ ഇവിടുത്തെ സ്ഥിരം കസ്റ്റമേഴ്സാണ്. അപ്പം അങ്ങനെ വിശ്വസിച്ച് കഴിക്കാൻ പറ്റിയ ഒരു സ്ഥലവും കൂടിയാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തിയത്. പുതിയ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ആയിട്ട് ഇനിയും വരാം.